ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, കുറച്ച് പേരെന്നോട് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ജിമ്മിൽ പോകാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഓഫീസ് തിരക്ക്, വീട്ടു ജോലി, വീടിനടുത്തല്ല fitness സെന്റർ ഉള്ളത്, പോയി വരാനുള്ള ബുദ്ധിമുട്ട്, ചെറിയ കുട്ടികളുണ്ട്, വീട്ടിലെ പാചകം എല്ലാം കൂടി ആയിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ കൂടുതലും ചോദിച്ചിരിക്കുന്നത് ലേഡീസ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണത്. ബിഗിനേഴ്സിനും ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്, സീനിയേഴ്സ് വേണ്ടിയിട്ടുള്ളതല്ല. നമ്മള് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് cardio എക്സസൈസുകൾ ഞാൻ കാണിച്ചു തരാം. പരമാവധി എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ കാണിച്ചു തരാം. കാരണം വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞ സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ വീടുകളിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ cardio exersice മാത്രം കാണിച്ചു തരുന്നത്. നമ്മൾ ഏത് exersice ചെയ്യുന്നതിന് മുമ്പും ആദ്യമായിട്ട് ഒന്ന് വാമപ്പ് ചെയ്യണം. ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യണത് ബ്രീത്തിങ് ആണ്. ഒരു മൂക്കിലൂടെ ശ്വാസം വലിക്കുക, ഒരു മൂക്കിലൂടെ ശ്വാസം വലിച്ച് മറ്റേ മൂക്കിൽ കൂടെ റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് നാല് തവണയെങ്കിലും ആ റിപ്പീറ്റേഷൻ ചെയ്യണം. ഒരു തവണ മാത്രമായിട്ട് ചെയ്യരുത്. ഞാൻ കാണിച്ചു തരുന്ന ഏതൊരു exersice ആണെങ്കിലും നിങ്ങളൊരു പത്ത് തവണയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് പോകണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ കുറച്ച് ഷോർട്ട് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. Next head, one two three, one two three. Head പൊക്കുക, താത്തുക, സൈഡിലോട്ട്, ഇത്രേ ചെയ്യാവുള്ളൂ. ഒരിക്കലും റൊട്ടേറ്റ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിന് തേയ്മാനം വരും. fitness മാസ്റ്റർ പറഞ്ഞ് റൊട്ടേറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടല്ലേ, അത് അങ്ങനെയാണത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കൈയുടെ stretching, one two one two. ഇനി കാലിന്റെ പത്തി, one two three four five, one two three four five. ഇതെല്ലാം ഒരു പത്ത് സെറ്റ് വീതം ചെയ്യുക. ഇനി കൈ നല്ല ബ്രീത്ത് വലിച്ചിട്ട് നന്നായിട്ട് വിടുക. ഇനി മുകളിലോട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. One two three four five six seven eight nine ten. ഇനി നമ്മൾ കുറച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് cardio എക്സസൈസുകൾ കാണിച്ചു തരാം. റിപ്പീറ്റേഷൻ ഞാനൊരു ടെണ്ണ് വരെ ചെയ്യുന്നുള്ളൂ. നിങ്ങളത് ഇരുപതോ മുപ്പതോ ചെയ്യാൻ ശ്രമിക്കുക. ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രീത്ത് കിട്ടാൻ ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിക്കാൻ നിങ്ങൾ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം ശ്വാസം വലിക്കുക. ശ്വാസം വലിച്ച് ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡെങ്കിലും ഉള്ളിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം സ്ലോ ആയിട്ട് വായിക്കൂടെ റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് നാല് തവണ നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ബ്രീത്ത് കിതപ്പ് കുറഞ്ഞ് നോർമൽ കാമായിട്ട് നോർമൽ ലെവലിലോട്ട് വരും. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇത് ഈ സ്ട്രെച്ചിങ് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് എക്സസൈസുകൾ കാണിച്ചു തരാം. ജമ്പിങ് ജാക്സ് പോലുള്ള exersice ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. One two three four five six seven eight nine ten. Repetition ഒരു മുപ്പതെങ്കിലും ചെയ്യാം. അതിനുശേഷം നമ്മളൊന്ന് ബ്രീത്ത് ഹോൾഡ് ആയതിനു ശേഷം കിതപ്പെല്ലാം ഒന്ന് കുറയണം. ഒരു പതിനഞ്ചോ മുപ്പതോ സെക്കൻഡ് അവിടെ നിൽക്കുക. നിന്നതിന് ശേഷം കിതപ്പെല്ലാം കുറഞ്ഞതിന് ശേഷം അടുത്ത exersice ചെയ്യുക. ഒന്ന് കാല് വൈഡ് ചെയ്യുക, കൈ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ഇതിന് ശേഷം വൺ സ്ലോലി ചെയ്താൽ മതി. ഒരുപാട് ഫാസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ കണ്ണിൽ കൂടെ ഇരുട്ട് കയറുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് സ്ലോലി ചെയ്യുക. Two three four five six seven eight nine ten. പത്തെണ്ണം അല്ല ചെയ്യേണ്ടത്, ഒരു ഇരുപതെണ്ണമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ പത്തെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇതിന് ശേഷം ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒന്ന് ശ്വാസം വലിക്കുക, ഹോൾഡ് ചെയ്യുക, പതുക്കെ വായിക്കൂടെ റിലീസ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നമ്മുടെ റൈറ്റ് ലെഗും ലെഫ്റ്റ് ഹാൻഡും. One two three four five six seven eight nine ten. ഇതുവരെ ട്വൻറ്റി ചെയ്യണം. ഓപ്പോസിറ്റ് ആണ് ചെയ്യേണ്ടത്. Right leg left hand opposite ചെയ്യുക. ഇതുവരെ ട്വൻറ്റി ചെയ്യുക. ട്വൻറ്റിയോ തേർട്ടിയോ ചെയ്യാം. വീടുകളിൽ സമയമുണ്ടെങ്കിൽ നമ്മൾ ഒരു നാൽപ്പത് മണിക്കൂർ മിനിറ്റെങ്കിലും cardio exersice ചെയ്യുക. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുക. അതിനുശേഷം ഒരു ലെഗ് പൊക്കുക. One two three four five six seven eight nine ten. Workout ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുക. കുറച്ച് വലിയുന്ന ടൈപ്പുള്ള ട്രാക്ക് സൂട്ടോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കിതൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിച്ചത് ഈ വർക്കൗട്ട് നിങ്ങൾ ഒരു ഇരുപതോ മുപ്പതോ ചെയ്യുക. അപ്പോഴേ നമുക്ക് ബോഡിയൊക്കെ മൊത്തത്തിൽ സ്ട്രെച്ചായി നന്നായിട്ട് റിസൾട്ട് വരുള്ളൂ. നെക്സ്റ്റ് അതിനുശേഷം ഹാൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യുക. ജമ്പ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, ജമ്പ് ചെയ്യാൻ പറ്റാത്തവർ നിന്നിട്ട് one two three four five six seven. ഇത് പ്രോപ്പർ ചെയ്യേണ്ട അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചിട്ട് one two three four five. Beginners നടക്കില്ല എന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ നോർമലിൽ വൺ ടു ത്രീ ഫോർ കുറച്ച് ഫാസ്റ്റ് ചെയ്യാം. ഈ എക്സസൈസും ചെയ്യാം, നന്നായിട്ട് ചെയ്യാം. ഇനി നേരെ നിൽക്കുക, കാല് വെക്കുക. One two three four five six seven eight nine ten. ഈ എക്സസൈസും ചെയ്യാം. ഇതിപ്പോൾ ഒരു നാലഞ്ച് exersice ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒരുപാട് എക്സസൈസുകളുണ്ട്. എങ്കിലും ഇപ്പോൾ ഈ കാണിച്ചു തന്നൊരു അഞ്ചെണ്ണമെങ്കിലും പ്രോപ്പറായിട്ട് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ അതേപോലെ തന്നെ നിലത്ത് ഒന്ന് കമന്ന് കിടക്കുക. കിടന്ന ശേഷം വീടുകളിലാകുമ്പോൾ വേറെ ടൂൾസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ റൂമുകളിലോ ടെറസിൻ്റെ മുകളിലോ എവിടെയായാലും കുഴപ്പമില്ല. അതാ ഒരു കാല് മുമ്പോട്ട് വെക്കും. One two three four five six അങ്ങനെ ചെയ്യാം. ആ മൗണ്ടൻ ക്ലൈംബ് എന്നൊക്കെ പറയും ഇതിന് നമ്മുടെ fitness ഇൽ. അപ്പോൾ ഇതും ചെയ്യാം. അതിനുശേഷം സൈഡ് കുറയാൻ വേണ്ടിയിട്ട് തന്നെ നിലത്ത് കിടന്നിട്ട് ഒരു exersice കൂടെ നമുക്ക് ചെയ്യാം.
ഈ റൈറ്റ് ഹാൻഡിനെ അങ്ങോട്ട് റൈറ്റ് ലെഗ് എത്തിക്കുക. One two three four five six seven eight nine ten. അപ്പോൾ ഈ നമ്മുടെ വയറിൻ്റെ സൈഡും കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു വർക്കൗട്ടാണ്. ഈ ഇപ്പം ഞാൻ മാറ്റിൽ നിലത്ത് കിടന്ന് കാണിച്ചു തന്നെ രണ്ടും അടിവയറും കുറയാൻ നല്ലതാണ്, സൈഡും നന്നായിട്ട് കിട്ടും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിപ്പീറ്റേഷൻ നിങ്ങൾ ഒരു പത്തോ ഇരുപതോ മുപ്പതോ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് ചെയ്തിട്ട് കുറച്ച് നേരം കിതയ്ക്കും, അവിടെ ഇരിക്കുക, റെസ്റ്റ് എടുക്കുക, അതിനുശേഷം പിന്നെയും ചെയ്യാം. പിന്നെ വെള്ളം കുടി. ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ലേറ്റായിട്ട് വെള്ളം കുടിക്കാവുള്ളൂ. വെള്ളം ഒരുപാട് മിനിറ്റ് മിനിറ്റ് വെള്ളം കുടിച്ചിട്ട് ചാടിക്കഴിഞ്ഞാൽ ഇവിടെ കൊളുത്തി പിടിച്ച് ഇവിടെ കൊളുത്തി പിടിച്ചു അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. മസിൽ ക്യാച്ചാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ദയവ് ചെയ്ത് അത് ചെയ്യാതിരിക്കുക. ഇനി നമ്മുടെ സാധാരണ വീടുകളിൽ ടൂൾസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ സീലിങ്ങിനുള്ള മാറാലയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് വടിയെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ മോപ്പിന്റെ സ്റ്റിക്ക് ഏതായാലും കുഴപ്പമില്ല. അത്യാവശ്യം കുറച്ച് ലെങ്ത് ഉള്ളതും ബെഞ്ചില്ലാത്തവർ വടിയെടുക്കുക, തോളത്ത് വെക്കുക, വെച്ചിട്ട് കാല് കുറച്ച് വൈഡ് ചെയ്ത് നിൽക്കണം. വൈഡ് ചെയ്ത് നിന്നതിന് ശേഷം ഇതാ നോട്ടം നേരെ ആയിരിക്കണം. അതിനുശേഷം എന്താ പതുക്കെ one two three four five six seven eight nine ten. ഇതും പറഞ്ഞ പോലെ ടെണ്ണല്ല, ഒരു ഇരുപതെണ്ണോ മുപ്പതെണ്ണോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതിൽ തന്നെ നമുക്ക് സൈഡ് വർക്കൗട്ട് കൂടെ ചെയ്യാം, സൈഡിലെ ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇനി ലാസ്റ്റ് സ്റ്റിക്കിൽ ഒരു വർക്കൗട്ടോടെ ബാക്കിയുണ്ട്. നേരെ നിൽക്കുക, ചെറുതായിട്ടൊന്ന് മുട്ട് ബെൻഡ് ചെയ്യുക. അതിനുശേഷം എന്താ ബോഡി മൊത്തത്തിലൊന്ന് ഡൗൺ ചെയ്യുക. One two three four five six seven eight nine ten. ഈ സ്റ്റിക്കിലിപ്പോൾ മൂന്ന് വർക്കൗട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, സെക്കൻഡ് സൈഡ് ചെയ്യുക, മൂന്ന് ലെഗ് ചേർത്ത് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിലെ പ്രത്യേകിച്ച് ടൂൾസ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്കാണ് നമ്മളിപ്പോൾ ഫ്രീ ഹാൻഡിൽ ഫ്ലോറിൽ എങ്ങനെ ചെയ്യാന്നുള്ള വർക്കൗട്ടാണ് ഇപ്പോൾ കാണിച്ചതെന്നല്ല. ഇനി അബ്ഡോമിന് കുറച്ച് exersice നമുക്ക് ചെയ്യാനുണ്ട്, അതും കൂടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അബ്ഡോമിൻ exersice മാത്രമായിട്ട് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് വീട്ടിൽ കിടന്ന് ചെയ്യാൻ പറ്റുന്ന മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നാളെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കണം. വേനൽക്കാലമൊക്കെയാണ്. വർക്കൗട്ട് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ജലാംശം നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, കുറച്ച് തണുത്ത ആഹാരങ്ങൾ കഴിക്കുക. ഇതൊക്കെയാണ് വീടുകളിലുള്ളവർ പരമാവധി ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉറക്കം. വർക്കൗട്ട് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും എട്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലും ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. ഞാനിപ്പോൾ ഈ കാണിച്ചെന്ന വർക്കൗട്ട് മെത്തേഡ് നിങ്ങൾ ഒരു മാസം ഒന്ന് കണ്ടിന്യൂ ആയിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനം ഉണ്ടാകുന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ ജിമ്മുകളിലും വാമപ്പായിട്ട് ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ കുറച്ച് വെയിറ്റ് ട്രെയിനിങ് സെപ്പറേറ്റ് വരും. ഇത് cardio എക്സസൈസിന് ബിഗിനേഴ്സിന് എല്ലാം കൊടുക്കുന്ന വർക്കൗട്ട് മെത്തേഡ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വീണ്ടും കാണാം. ബൈ.